നമസ്കാരം. പ്രശസ്തമായിട്ടുള്ള ചൊല്ലുണ്ടല്ലോ, അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ്. കണ്ടെടുത്ത് വെച്ച് മുഴുവൻ തോൽക്കും. തോൽവികളുടെ ആശാനാണ് നമ്മുടെ ചെമ്പുകോഴി. പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ അവിടെയും തോൽവി. കാരണം അപ്പുറത്ത് ജോൺ ബ്രിട്ടാസ് ഇരിക്കുന്നുണ്ട്. ഒരിക്കൽ ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, തൊട്ട് കാണിച്ചെന്ന വണ്ണം പറഞ്ഞു, ഈ പാർലമെന്റിലൊരു മുന്നയിരിക്കുന്നുണ്ടെന്ന്. ഒറ്റുകാരൻ, കുലംകുത്തി, കോടാലിക്കൈ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിശേഷണങ്ങളാണ് കൃത്യമായിട്ട് ചേർന്ന് പോകുന്നത് ഈ ചെമ്പുകോഴിക്ക്. അയാൾ വീണ്ടും മോങ്ങുകയാണ്. ബ്രിട്ടാസിന്റെ മുമ്പിൽ തോറ്റു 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 തൊപ്പിയിട്ടിട്ടും മോങ്ങൽ നിർത്തിയിട്ടില്ല. ഇപ്പൊ ചോദിക്കുകയാണ്, അമൃതാനന്ദമയിയെ കുറ്റം പറഞ്ഞില്ലേ? അമൃതാനന്ദമയിയെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചില്ലേ? അങ്ങനെയുള്ള ബ്രിട്ടാസെ നിങ്ങളല്ലേ മുന്നായെന്ന്. കിട്ടിയത് പോരാ എന്ന് തോന്നുന്നുണ്ട് ചെമ്പുകോഴിക്ക്. ജോൺ ബ്രിട്ടാസ് MP, അദ്ദേഹം ഇപ്പോൾ MP ആണ്. ഇതിനു മുൻപ് കൈരളി ചാനലിന്റെ തലപ്പത്തുള്ള ആളായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ അറിയും. ജോൺ ബ്രിട്ടാസിന് അദ്ദേഹത്തിന്റേതായിട്ടുള്ള ചില നിലപാടുകളുണ്ട്, അദ്ദേഹത്തിന്റേതായിട്ടുള്ള ചില തലപ്പൊക്കങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് എന്നെ അദ്ദേഹം അറിയില്ല, അദ്ദേഹത്തെ ഞാനറിയും, ബഹുമാനിക്കുന്നുണ്ട്. കാരണം ഞാനൊരിക്കൽ വഴി നടന്നു പോകുന്ന സമയത്ത് ഒരു വെളുത്ത മെർസിഡസ് കാർ, അന്ന് തൃശ്ശൂരിൽ നിന്ന് അയ്യന്തോളിലേക്ക് പോകുമ്പോൾ അവിടെ ചുങ്കം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അന്നൊരു കയറ്റമായിരുന്നു, സൈക്കിളൊന്നും ചവിട്ടി കയറാൻ പറ്റില്ല. കാറിലും മോട്ടോർ സൈക്കിളിലും പോകുമ്പോൾ ഫസ്റ്റ് ഗിയറിലിടണം, അത്രയും വലിയ കയറ്റമായിരുന്നു. ഇന്നാ കയറ്റമില്ല. ആ കയറ്റമില്ലാതാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊത്തിക്കളച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നടന്നു പോകുന്നത്. ഒരു വെളുത്ത അംബാസഡർ കാറ് വരുന്നു, മെർസഡസ് കാറ് വരുന്നു. അതൊരു കുഴിയിൽ വീണു.
അതിലുള്ള എല്ലാ ചെളിവെള്ളവും എൻ്റെ ഷർട്ടിലും മുണ്ടിലുമൊക്കെ ഡെക്കറേഷൻസ് സൃഷ്ടിച്ചു വെച്ചു. ഞാനെന്ത് പറയാൻ? പക്ഷേ ഒരു 25 അടി 30 അടി മാറിയിട്ട് ആ കാർ അവിടെ നിന്നു. അതിൽ നിന്ന് പുറത്തിറങ്ങിയത് ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. അന്ന് ഞാൻ മഞ്ഞ വസ്ത്രധാരിയാണ്, കാവ്യ വസ്ത്രധാരിയാണ്. അദ്ദേഹം പറഞ്ഞു, സോറി സ്വാമിജി, സോറി സ്വാമിജി, കാറിൽ കയറും, ഞാൻ എവിടെയാ വെച്ചാൽ കൊണ്ടാക്കാം. അപ്പോൾ പറഞ്ഞു, ജോൺ ബ്രിട്ടാസേ, എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താ, ഞാൻ പോയിക്കോളാം, അങ്ങ് പോയിക്കോളൂ. ഇദ്ദേഹം എന്ത് ചെയ്താലും എന്നെ വിടില്ല, കൈമ പിടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ദേ എന്നെ വഴി തടഞ്ഞാൽ അതിൻ്റെ പേരിൽ ഞാൻ ജോൺ ബ്രിട്ടാസിൻ്റെ തൊട്ടടുത്താണ് വെസ്റ്റ് വാട്ട് പോലീസ് സ്റ്റേഷനോട് കേസ് കൊടുക്കും കേട്ടോ. ബ്രിട്ടാസേ, എനിക്കൊരു വിഷമമില്ല, പോകും. ചോദിച്ചു, എന്താ പേര്? പേര് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, തൃശ്ശൂർ MLA EK മേനോൻ്റെ മരുമകനാണ് ഞാൻ. ഓ, അപ്പോൾ ആൾക്ക് പിടികിട്ടിയത് ജോൺ ബ്രിട്ടാസിനോട് ഒരിക്കൽ പോലും കയർക്കാത്ത മൃദുലമായിട്ടുള്ള ഭാഷയോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചില ബന്ധങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഹിഡനായിട്ടുള്ള ചില റിലേഷൻ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പോയി. ഈ പറയുന്ന ചെമ്പ് കോഴിയായിരുന്നെങ്കിൽ അവൻ ആ കാർ അവിടെ നിർത്തില്ല. ഞാൻ ഓടിച്ചെന്ന് കാറ് തടയും, അവൻ പുറത്തിറങ്ങും. താൻ എന്തിനാണോ കാറ് തടഞ്ഞതെന്ന് ചോദിക്കും. ഞാൻ പറയും, സ്വാമി എന്ന് വിളിക്കടാ നായിൻ്റെ മോനെ എന്ന്. അവൻ കൈ ഉയർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ അവൻ്റെ ചെവിടി ഞാൻ അടിച്ചു പൊളിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ രണ്ട് വൃത്തികെട്ടവന്മാരേ ഉള്ളൂ. ഒന്ന് ഞാൻ, പിന്നൊന്ന് ചെമ്പുകോഴി. ഏതായാലും പാർലമെൻറ്റിൽ ചെന്നപ്പോൾ അയാൾക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായത്. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്ന അയാളുടെ മോഹങ്ങൾക്ക് അറുതി വന്നിട്ടില്ല. ഇന്ത്യയെപ്പോലൊരു രാജ്യത്തിൻ്റെ MP എന്ന് പറയുന്ന അവസ്ഥയുടെ മഹനീയത, അതിൻ്റെ വലിപ്പം എന്താണെന്ന് ഇയാൾക്ക് ഇപ്പോഴും അറിയില്ല. സിനിമയിൽ അഭിനയിക്കുക അതാണ് വലിപ്പമെന്ന് കരുതി വെച്ചു.
MPയുടെ സ്ഥാനവും വഹിച്ചുകൊണ്ട് അതിൻ്റെ അഹങ്കാരവും കാണിച്ചുകൊണ്ട് സിനിമാ സെറ്റുകളിൽ പോകാം, അതൊരു സ്വപ്നമായിരുന്നു, അത് തകർന്നു. ഇപ്പം സിനിമയുമില്ല, ഒരു കോപ്പുമില്ല. 26 സിനിമയ്ക്ക് പകരം 18 സിനിമയിൽ ഒരു സിനിമ പോലും പുറത്തു വന്നിട്ടില്ല. അവിടെ തൊട്ട് വിടാനും കഴിയുന്നില്ല. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാലോ, ഇയാൾ എന്ത് എഴുന്നേറ്റ് എന്ത് പറഞ്ഞാലും ജോൺ ബ്രിട്ടാസ് അപ്പുറത്തിരിക്കുന്നുണ്ട്, ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട്. അത് കാണുന്നത് തന്നെ ഇയാൾക്ക് കലിയാണ്. ഒരിക്കൽ ജോൺ ബ്രിട്ടാസ് പ്രഖ്യാപിച്ചു, ഈ പാർലമെൻറ്റിൽ ഒരു മുന്ന ഇരിപ്പുണ്ടെന്ന്. അന്ന് എനിക്കറിയില്ല മുന്ന ആരാണെന്ന്. ഞാൻ എന്നിട്ട് വേറെ ആൾക്കാരെ വിളിച്ചു ചോദിച്ചു, ഇതെന്താ ഈ മുന്ന മുന്ന എന്ന് പറയുന്നത്? അവർ പറഞ്ഞു, കുലം കുത്തിയാണ് മുന്ന, ഒറ്റുകാരനാണ് മുന്ന. ആ കഥയും പറഞ്ഞു തന്നു. ഗുജറാത്തിലെ കൊലപാതക കൂട്ടങ്ങളുടെ ഇടയിൽ ഉണ്ടായൊരു മുന്ന ചെയ്ത അക്രമം, ആ മുന്നയെ ആണ് ഇവിടെ ബ്രിട്ടാസ് താരതമ്യപ്പെടുത്തിയത്. ആയതുകൊണ്ട് അവിടെ വെച്ച് എന്തൊക്കെയോ മറുപടികൾ പറഞ്ഞു, അർത്ഥമില്ലാത്ത മറുപടികൾ. അത് വില പോയില്ല. ആ സംഭവം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞത് ഇപ്പോൾ വീണ്ടും മോങ്ങുകയാണ് ഈ പട്ടി അഥവാ നായിൻ്റെ മോൻ ചെമ്പുകോഴി. അടി കിട്ടുന്ന പട്ടി അപ്പ കുരയ്ക്കും, ഉറക്ക കുരയ്ക്കും. അത് എവിടേക്കെങ്കിലും ഓടിപ്പോകും. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ എവിടെ നിന്നോ മൂലയെന്നൊരു ശബ്ദം കേൾക്കാം. അതിനാണ് വിലാപം എന്ന് പറയുക. അവിടെ കുരയ്ക്കലല്ല, ഈ രീതിയിലുള്ള ശബ്ദമാണ് കേൾക്കുക. നിങ്ങൾക്കതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാകണം, കേട്ടിട്ടുണ്ടായിരിക്കണം. അതാണ് ഈ ചെമ്പുകോഴി ചെയ്യുന്നത്. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, എമ്പുരാൻ സിനിമയിലെ മുന്ന ആരാണെന്ന് തനിക്കറിയില്ലെന്ന്. ഇവിടെ എല്ലാ കുട്ടികൾക്കും അറിയാം. മനോരമയുടെ വാർഷിക ഒരു അവാർഡാണ് മറ്റേ ന്യൂസ് മേക്കർ, നമ്മൾ സോഡ മേക്കർ എന്നൊക്കെയും പറയുള്ളൂ, ന്യൂസ് മേക്കർ.
സർഗാത്മകമായിട്ടുള്ള പ്രവൃത്തികളിലൂടെയാണ് ന്യൂസ് മേക്കറാകേണ്ടത്. നാളെ ഈ ഇരിക്കുന്ന ഞാൻ ഈ വസ്ത്രങ്ങളെല്ലാം അഴിച്ചിട്ട് നഗ്നനായിട്ട് എറണാകുളത്തെ MG റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസ് പിടിച്ച് ഇടി തരുന്നത് വരെ, അല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ച് തല്ലി ചതയ്ക്കുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്പ് ആൻഡ് ഡൗൺ എടുത്തു കഴിഞ്ഞാൽ എനിക്കും കിട്ടും പ്രശസ്തി, ന്യൂസ് മേക്കറായിട്ട് മാറും ഞാൻ. പക്ഷെ അതിൽ സർഗാത്മകതയില്ല. എന്നിട്ടും മലയാള മനോരമ അവാർഡ് കൊടുത്തപ്പോൾ ആർക്കും അതിശയം തോന്നിയില്ല. കാരണം അത് നേരത്തെ നാട്ടുകാർ പ്രഖ്യാപിച്ചതാണ്. മനോരമയ്ക്കിപ്പോൾ പഥ്യം, മനോരമയ്ക്ക് ഇഷ്ടമുള്ള ഗന്ധം പഴുത്ത ചാണകത്തിൻ്റേതാണ്. ക്രിസംഖ്യക്കൂട്ടങ്ങളുടേതാണല്ലോ മനോരമ. ആയതുകൊണ്ട് തന്നെ അന്തസ്സുള്ള ഒരു തരം പ്രവൃത്തികളെ കൊണ്ടും വാർത്തകൾ സൃഷ്ടിക്കാൻ അറിയാത്ത ഈ ചെമ്പുകോഴിക്ക് തന്നെയായിരിക്കും അവരുടെ അവാർഡ് എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. ആ അവാർഡ് ദാന ചടങ്ങിലാണ് ഈ ഇളിഭ്യൻ വർത്തമാനങ്ങൾ ചെമ്പുകോഴി ഉരിയാടിയത്. അപ്പോൾ തന്നെ കേരളത്തിൻ്റെ ഗവർണർ പറഞ്ഞു, ഇങ്ങനെയൊന്നും അരുത് എന്ന്, അതേ വേദിയിൽ വെച്ച് തന്നെ. ഏതായാലും സമൂഹ മാധ്യമങ്ങൾ അതും ഏറ്റെടുത്തു. യൂട്യൂബ് ചാനലുകാർ അവരും വിട്ടുകൊടുത്തില്ല. വീണ്ടും ആരാണ് മുന്ന എന്ന ചോദ്യം ഉയരുന്നു, അതിനുള്ള മറുപടിയും കിട്ടുന്നു. അതിൻ്റെ ജീവിച്ചിരിക്കുന്ന പ്രരൂപമാണ് ഈ ചെമ്പുകോഴി എന്നതും പുതിയ തലമുറ അറിയുന്നു. എമ്പുരാനിലാണ് മുന്ന എന്ന കഥാപാത്രം കൂടുതൽ തെളിമയോടുകൂടി നാട്ടുകാരുടെ മുമ്പിൽ എത്തിച്ചേർന്നത്. ഒറ്റുകാരനാണ് അയാൾ. 2002 ഗോദ്ര ട്രെയിൻ കത്തിച്ചതിനെ തുടർന്ന് ഗുജറാത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വൻ ലഹള. എത്ര ആൾ മരിച്ചു എന്ന് ആർക്കും അറിയില്ല കേട്ടോ. ഹിന്ദു മുസ്ലിം ലഹള. അതിൻ്റെ ഇടയിൽ സായിദ് മസൂദ് എന്നൊരു മുസൽമാൻ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് അവിടെ വലിയൊരു രാജകുടുംബത്തിൻ്റെ തലപ്പത്തുള്ള സുഭദ്ര ബെൻ എന്ന് പറയുന്ന ഒരു മഹതിയുടെ വീട്ടിൽ അഭയം തേടുകയാണ്.
ഈ കുടുംബത്തിൻ്റെ സുരക്ഷ സുഭദ്രാബൻ എന്ന മഹതി തൻ്റെ അനന്തരവനായിട്ടുള്ള മുല്ലയെ ഏൽപ്പിക്കുകയാണ്. എന്തിനാണ് സുരക്ഷ? അവിടെയാണ് മസൂദും സായിദ് മസൂദും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒളിച്ചു താമസിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രത്യേക സുരക്ഷ ആവശ്യമാണല്ലോ. പക്ഷേ മുസ്ലിങ്ങളോട് കടുത്ത വിദ്വേഷം പുലർത്തിയിരുന്ന മുന്ന ഹിന്ദു സംഘടനാ പ്രവർത്തകനായിട്ടുള്ള അയാളുടെ സഹോദരൻ ബൽരാജ് പട്ടേൽ അയാളോട് പോയി പറഞ്ഞു, സയ്യിദ് മസൂദും ഫാമിലിയും ആ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്ന്. ആ കുടുംബത്തെ ഒന്നാകെ തീർത്തു. ആ ഒറ്റുകാരൻ്റെ പ്രതിരൂപമാണ് ഈ ചെമ്പുകോഴി. ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു കൽപ്പനയായിരുന്നു അത്. അതത്യന്തം ക്രൂരമാണെന്നാണ് ഇപ്പം ഇയാൾ പറയുന്നത് മനോരമയുടെ വേദിയിൽ വെച്ച്. ഒറ്റുകാരനായിട്ടുള്ള ഹൈന്ദവ നേതാവ് എന്ന നിലയ്ക്കാണ് ചെമ്പുകോഴിയെ ജോൺ ബ്രിട്ടാസ് കണ്ടത്. അതിലെന്താണ് തെറ്റ് എന്നൊരു ചോദ്യമുണ്ട്. ഒറ്റക്കാര്യം മാത്രം മതി. വയനാടിൽ നടന്ന് അതിഘോരമായിട്ടുള്ള ഡിസാസ്റ്റർ, മണിക്കൂറുകളെ കൊണ്ട് ഒരുപാട് ജീവനുകൾ ഇല്ലാതായിക്ക് മാറ്റിയ ഡിസാസ്റ്റർ, ആ ഗ്രാമം തന്നെ ഇല്ലാതായി മാറി, മാഞ്ഞുപോയി. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഈ ചെമ്പുകോഴി എന്ന മാന്യൻ ഒരു വാക്ക് പോലും ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. നല്ല ഒറ്റുകാരൻ, ഒറ്റുകാരിൽ നല്ലവൻ. ഇവിടെ മാതാ അമൃതാനന്ദമയി ദേവിക്കെതിരെ ആക്ഷേപമുന്നയിച്ച് ശിഷ്യയായിട്ടുള്ളൊരു വനിതാ നേതാവിനെ കൊല്ലത്തെ വള്ളിക്കാവിലെ ആശ്രമത്തിൽ നിന്നും പുറത്താക്കി. അവരായിട്ട് പുറത്തു പോയതാണെന്നും പറയുന്നു. അവരൊരുപാട് ആരോപണങ്ങൾ ഉയർത്തി. അതിനുശേഷം അവർ അവരുടെ നാട്ടിലേക്ക് പോയി. അവർ ഓസ്ട്രേലിയക്കാരിയോ മറ്റോ ആണ്, പക്ഷെ അവർ അമേരിക്കയിലേക്ക് പോയി. ഇവരെ അമേരിക്കയിൽ പോയിട്ട് അഭിമുഖം നടത്തി ആര്? അന്ന് കൈരളി ചാനലിൽ റിപ്പോർട്ടറായിരുന്ന അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന ജോൺ ബ്രിട്ടാസ്.
ഇവിടെ ചെമ്പ് കോഴിയുടെ ചോദ്യം ഇതാണ്: ഞാൻ മുന്നയാണെങ്കിൽ ഈ ബ്രിട്ടാസ് അപ്പോൾ ആരാണ്? മറുചോദ്യം. സിമ്പിളാണ് മറുപടി. ബ്രിട്ടാസ് ഒരു പത്രപ്രവർത്തകനാണ്. ഈ മാതാ അമൃതാനന്ദമയീ ദേവിയുടെ ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹം അവരെ തന്നെ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അവർക്കെതിരെ ആരോപണം വന്നപ്പോൾ അവിടെയും പോയിട്ട് ഇന്റർവ്യൂ നടത്തി. അതൊരു പത്രപ്രവർത്തകന്റെ ധർമ്മമാണ്. മുന്നയുടെ ധർമ്മം അതല്ല. ഹരിയാനയിലെ ഫരീദാബാദിലെ ഡോക്ടർമാരായിട്ടുള്ള ചില ഭീകരന്മാർ ദില്ലിയിൽ കാർ ബോംബ് സ്ഫോടനം നടത്തിയതിനെക്കുറിച്ച് ജോൺ ബ്രിട്ടാസ് എന്താ മൗനം പാലിക്കുന്നത്? ഈ ഡോക്ടർമാരായിട്ടുള്ള മുന്നമാരെക്കുറിച്ച് എന്താണ് ബ്രിട്ടാസിന്റെ അഭിപ്രായമെന്ന ചോദ്യവും ഉയരുന്നു. മുന്നമാര് ഒറ്റുകൊടുക്കുന്നവരാ, കൂട്ടത്തിൽ നിന്ന് കുലം കുത്തുന്നവരാ. പക്ഷേ കാർ ബോംബ് സ്ഫോടനം നടത്തിയത് ഭീകരന്മാരാ. അത് അവരുടെ മനോനില അതാണ്. കൂട്ടത്തിൽ നിന്ന് ഒറ്റുന്നവരല്ല അവര്, ഭീകരന്മാരാ. പിന്നെ അതിന്റെ ആറ്റം വഴി അറ്റം വരെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നിരീക്ഷണത്തിലാണ്, പരീക്ഷണത്തിലാണ്, കേസാണ്, കോടതിയിലാണ്, പോലീസുകാരുടെ കയ്യിലാണ്. അതിനെക്കുറിച്ച് തോന്നിയ പോലെ വർത്താനം പറയാൻ ഒരു MP-ക്ക് കഴിയില്ല. ഏതായാലും ജോൺ ബ്രിട്ടാസിനെ പോലൊരാൾ ഇത് പര്യന്തമുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ നമ്മൾ കണ്ടതാണ്, നിലപാടുകളും കണ്ടതാണ്. രാജനീതിപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. പക്ഷേ സ്വന്തം വീട്ടിൽ അച്ഛനെയും അമ്മയെയും നോക്കി നിങ്ങളെന്റെ അല്ല എന്റെ അച്ഛൻ, നിങ്ങളല്ല എന്റെ അമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ താമസിക്കാൻ നിൽക്കുന്നവനല്ല ജോൺ ബ്രിട്ടാസ്. BJPയുമായിട്ട് അദ്ദേഹത്തിന് അകൽച്ചയുണ്ട്, അത് നിലപാടുകളുടെ പേരിലാണ്. പക്ഷെ രാജ്യത്തിൽ സ്ഫോടനം നടക്കുമ്പോൾ അത് ആര് നടത്തിയാലും അതിന് കൈയടിച്ച് കാണിക്കാൻ നല്ലൊരു MP തയ്യാറാവില്ല. ഒരു MP-മാരും ഒരിക്കലും തയ്യാറായിട്ടുമില്ല, ജോൺ ബ്രിട്ടാസും തയ്യാറാവില്ല. പിന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ മേലെയും ആൾക്കാരുണ്ട്, പോലീസുകാരുണ്ട്, NIA ഉണ്ട്, കോടതിയുണ്ട്. അവർ ഈ കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് ഈ ഒരു കാര്യത്തിൽ മൗനം ഭജിച്ചത്. എമ്പുരാൻ സിനിമയിലെ മുന്നയോ അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഉമർ നബി, doctor Shaheen Ahmed, Shaheen Shahid, doctor Musalmal, doctor Adil Rather, doctor Muhammad Rather, ഇങ്ങനെയുള്ള മുന്നന്മാരാണോ രാജ്യദ്രോഹികൾ? ഇവരല്ലേ വാസ്തവത്തിൽ മുന്നമാര്? അവരെക്കുറിച്ച് മൗനം ഭജിക്കുന്ന ബ്രിട്ടാസും ഒരു മുന്നയല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത് ഈ അല്പൻ ചെമ്പുകോഴി. അരിയൻ തിന്ന് ആശാരിച്ചേം കടിച്ച് പിന്നെയും മുറുമുറുപ്പ്. ഇനിയിപ്പൊ കിട്ടും ജോൺ ബ്രിട്ടാസിന്റെ കയ്യിൽ നിന്ന് നല്ല ശുദ്ധമായിട്ടുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ചാട്ടവാറടികൾ. നാണവും മാനവും കുടുംബപരമായിട്ട് തന്നെ ഇല്ലാത്ത ചെമ്പുകോഴി, അയാൾക്കൊന്നും സംഭവിക്കില്ല, എത്ര കിട്ടിയാലും സംഭവിക്കില്ല. കേരളം കണ്ട രണ്ട് വൃത്തികെട്ടവന്മാർ, അതിലൊന്ന് ഞാനാണ്, പിന്നൊന്ന് ചെമ്പുകോഴിയാണ്. നമസ്കാരം.